ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി.
രാജി വയ്ക്കണ്ട എന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു പ്രബല ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് ആൾക്കാരുകളാണ്. സ്വന്തം പാർട്ടിയിലെ വനിതകൾക്കെതിരെ പോലും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസിന്റെ തോമസിനെതിരെ കടുത്ത ഭാഷയിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അഹങ്കാര അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപമാണ് രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടത്തിനുള്ളത്.
അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും മന്ത്രി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് ഉറപ്പു നൽകിയതിന് പിന്നിൽ കോൺഗ്രസിലെ ഒരു പ്രബല ഗ്രൂപ്പാണെന്നും മന്ത്രി ആരോപിച്ചു. സ്വന്തം പാർട്ടിയിലെ വനിതകൾക്കെതിരെ പോലും കോൺഗ്രസ് അണികൾ സൈബർ ആക്രമണം നടത്തുകയാണെന്നും അദ്ദേഹം ഇന്ന് രാവിലെ പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.